Hi friends, welcome back to my channel. അപ്പോൾ നമ്മൾ കുറേ കാലത്തിന് ശേഷം ഒരു ചെറിയ Party order ആയിട്ടാണ് ഇന്ന് വന്നിരിക്കണത്. നമുക്ക് 2 ടയർ കേക്കിലുള്ള ഒരു കേക്കും അതുപോലെ തന്നെ 60 കട്ട് പീസസും ആണ് ഉണ്ടാക്കേണ്ടത്. അപ്പം 2 ടയർ കേക്കിലുള്ള കേക്ക് 1.5 kg wait വരുന്നതാണ്. അതായത് first tier 1 kg, second tier half kg അങ്ങനെയാണ് കേട്ടോ. നമ്മളെ കേക്ക് വൈറ്റ് ഫോറസ്റ്റ് കേക്കാണ് കേട്ടോ. അതാണ് ഞാൻ ഐസിങ് ഒന്നും അങ്ങനെ വീഡിയോ എടുക്കാതിരുന്നിട്ടുള്ളത്. അതൊക്കെ ഓൾറെഡി ഒരുപാട് വീഡിയോസിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം കേക്ക് ഇപ്പോൾ സ്റ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ ഒരു മോഡലിൽ ഞാൻ കുറേ കാലത്തിന് ശേഷം തന്നെയാണ് കേട്ടോ സ്റ്റാക്ക് ചെയ്യുന്നത്. അപ്പം അതിൻ്റേതായ പ്രശ്നങ്ങൾ അതിൽ കാണുന്നുണ്ട്. കാരണം സൈഡൊക്കെ കുറച്ച് നമ്മുടെ കേക്ക് ബോർഡ് തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ പാലറ്റ് നൈഫൊക്കെ വെച്ചിട്ട് ഞാൻ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ സെൻട്രലായിട്ട് ഒരു സ്റ്റിക്കും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അത്രയും ഹെവി ആയിട്ടുള്ള സ്റ്റിക്കൊന്നുമല്ല, വണ്ണം കുറഞ്ഞിട്ടുള്ള സ്റ്റിക്കാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പം ഇത് ഇത്തിരി അടുത്തേക്കുള്ള ഓർഡറാണ്. അതുകൊണ്ട് ഞാൻ വല്ലാണ്ട് അങ്ങോട്ട് പ്രൊട്ടക്ഷനൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. ജസ്റ്റ് ഒരേ ഒരു സ്റ്റിക്കിലാണ് ഈ ഒരു കേക്ക് നിൽക്കുന്നത്. പിന്നെ ആ സ്റ്റിക്ക് വെച്ചിട്ടുള്ള ഭാഗം മറയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ക്രീമും കൂടി തേച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ഗ്ലാസ് ഷീറ്റ് യൂസ് ചെയ്തിട്ട് സ്മൂത്താക്കി എടുക്കുന്നുണ്ട്. അപ്പം കേക്കിൻ്റെ എവിടെയെങ്കിലുമൊക്കെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഡാമേജ് കാണുകയോ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ അപാകത കാണുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു ഗ്ലാസ് ഷീറ്റ് യൂസ് ചെയ്തിട്ട് ഇതുപോലെ സ്മൂത്താക്കി എടുത്താൽ മതിയാവും കേട്ടോ. നമ്മുടെ കേക്ക് ഓൾറെഡി സ്റ്റാക്ക് ചെയ്യുന്നതിൻ്റെ തലേദിവസമാണ് ഫിനിഷിങ് ചെയ്തെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് നമുക്കിങ്ങനെ സ്മൂത്ത് ആക്കുമ്പോൾ കുറച്ച് പ്രശ്നങ്ങളൊക്കെ കാണും. അതുകൊണ്ട് തന്നെ ഗ്ലാസ് ഷീറ്റ് ഹോട്ട് വാട്ടറിലൊന്ന് മുക്കിയെടുത്തിട്ട് സ്മൂത്താക്കി കൊടുക്കുമ്പോൾ കുഴപ്പമില്ലാണ്ടാവും കേട്ടോ. അതിനുശേഷം നമ്മൾ ഡെക്കറേഷൻ സ്റ്റാർട്ട് ചെയ്യലായി. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ക്രീം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ബ്ലൂ കളറാണ് കൊടുത്തിട്ടുള്ളത്. ഐസിങ് ജെല്ലിൻ്റെ ബ്ലൂ കളറാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. പ്രത്യേകിച്ച് നെയിമൊന്നുമില്ല, സാധാ ബ്ലൂ കളറിനെയാണ് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ സ്ഥിരം നോസിലായിട്ടുള്ള റോസറ്റ നോസിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഡെക്കറേഷൻ എന്ന് പറഞ്ഞിട്ടുള്ളത് കസ്റ്റമൈസ്ഡ് ഡെക്കറേഷൻ തന്നെയാണ്. അപ്പം ഞാൻ മുന്നേ ചെയ്തിട്ടുള്ള ഡെക്കറേഷൻ ഒന്നല്ല കേട്ടോ. നമ്മുടെ കസ്റ്റമർ വേറെ ഏതോ ബേക്കറി ചെയ്തിട്ടുള്ള ഒരു ഡെക്കറേഷൻ നമുക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതേപോലെ തന്നെ ചെയ്തു തരുമോ ചോദിച്ചിട്ടായിരുന്നു കേട്ടോ ഈ ഒരു ഡെക്കറേഷൻ വന്നിട്ടുണ്ടായിരുന്നത്. സിമ്പിളായിട്ടുള്ള ഡെക്കറേഷൻ ആയിരുന്നു, അല്ലാണ്ട് ഹെവി ഒന്നുമല്ല. അതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഡെക്കറേഷൻ തന്നെയായിരുന്നു കേട്ടോ. അപ്പം റോസറ്റോ ഫ്ലവേഴ്സാണ് ഇനി മെയിനായിട്ട് ഇതിൽ വരുന്നത്. പ്രത്യേകിച്ച് ഓർഡറിലൊന്നല്ല നമ്മൾ വരച്ചു കൊടുക്കുന്നത്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ കൂട്ടം കൂട്ടമായിട്ട് റോസറ്റോ ഫ്ലവേഴ്സ് വരച്ചു കൊടുക്കുന്ന ഒരു ഡെക്കറേഷൻ ആയിരുന്നു കേട്ടോ. അത് എങ്ങനെയാണ് വിവരിച്ച് തരേണ്ടത് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ എങ്ങനെയാണ് വരയ്ക്കുന്നത് അതുപോലെ തന്നെയാണ് അതിൻ്റെ ഡെക്കറേഷൻ വരുന്നത്. പിന്നെ എൻ്റേതായ രീതിക്ക് കുറച്ച് ഒരു ചേഞ്ചൊക്കെ വരുത്തിയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം നമുക്ക് തന്നിട്ടുള്ള ഡെക്കറേഷൻ അത്യാവശ്യം വലിയൊരു കേക്കിലായിരുന്നു. അതായത് ഇതിനെക്കാട്ടിയും വെയിറ്റ് കൂടിയ കേക്കിലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്ലവേഴ്സിൻ്റെ എണ്ണം കൂടുമല്ലോ. അപ്പോൾ നമ്മുടെ കേക്ക് ചെറുതായതുകൊണ്ട് അതിനനുസരിച്ചിട്ട് ഞാൻ ഒതുക്കിയിട്ടാണ് റൊസറ്റോ ഫ്ലവേഴ്സ് വരച്ചെടുത്തിരിക്കുന്നത്. നമ്മൾ കേക്കിൻ്റെ രണ്ട് സൈഡിലായിട്ട് റൊസറ്റോ ഫ്ലവേഴ്സ് വരച്ചിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള സൈഡിലൊക്കെ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്തിട്ടുള്ള ഡെക്കറേഷനാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പം കുറച്ച് നമ്മൾ പ്രസ് ചെയ്തിട്ട് ബ്ലൂ കളറിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ബാക്കിയുള്ളത് വൈറ്റ് കളറിലും കൊടുത്തു. ഇത്ര തന്നെ കേട്ടോ നമ്മുടെ കേക്കിൻ്റെ ഡെക്കറേഷനും വളരെ സിമ്പിളായിട്ടുള്ളൊരു ഡെക്കറേഷനാണ്. പക്ഷെ കാണാൻ നല്ല ലുക്കുള്ള ഡെക്കറേഷൻ തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഫൈനൽ ടച്ച് എന്നുള്ള രീതിക്ക് കുറച്ച് ഷുഗർ ബോൾസ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഗോൾഡൻ കളറിലുള്ളതും വൈറ്റ് കളറിലുള്ളതും മിക്സ് ആക്കിയിട്ടാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഫോണ്ടനിലാണ് നമ്മൾ മാറ്റർ എഴുതി കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഹാപ്പി ബർത്ത്ഡേൻ്റെ ഒരു സ്റ്റിക്കും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതോടെ നമ്മുടെ കേക്കിൻ്റെ ഡെക്കറേഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് 60 കട്ട് പീസസ് തയ്യാറാക്കി എടുക്കണം. അപ്പം ഞാൻ 2 kg വെയിറ്റുള്ള കേക്കാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അതായത് നമ്മൾ 1 kg വെച്ചിട്ട് 2 കേക്കാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൽ നമ്മൾ 2 സ്പഞ്ച് വീതം ഒരു 3 കേക്കാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മൾ 1 kg വെച്ചിട്ട് 2 കേക്ക് ഉണ്ടാക്കുമ്പോൾ നമുക്ക് 2 കേക്കിൽ നിന്നും മൊത്തം 6 ലെയർ കിട്ടും. ആ 6 ലെയറിൽ നിന്ന് 2 ലെയർ വെച്ചിട്ട് ഒരു കേക്ക്, അങ്ങനെ ഒരു രീതിയിൽ നമ്മൾ 3 കേക്കാണ് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അതിൽ നിന്നും ഒരു കേക്കിൽ നിന്ന് നമ്മൾ 20 പീസാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കണത്. അങ്ങനെ 3 കേക്കാവുമ്പോൾ മൊത്തം 60 പീസ്. അങ്ങനെയാണ് നമ്മൾ 60 പീസ് കട്ടാക്കി എടുക്കണത്. ഞാൻ ഇപ്പോൾ പറഞ്ഞത് നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായോ എന്തോന്ന് എനിക്കറിയില്ല. എന്തായാലും നമുക്ക് 60 കട്ട് പീസാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്, അത് 2 kg കേക്കിൽ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളുടെ ഒരു ഐഡിയയിൽ വെച്ചിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ 2 ലെയർ വെച്ചിട്ട് ഒരു കേക്ക് എന്നുള്ള രീതിക്ക് 3 കേക്ക് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. പിന്നെ അത് നമ്മൾ 60 പീസ് കട്ടാക്കിയെടുത്തു, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പം അതിനുശേഷം ഞാനിവിടെ കട്ട് പീസസ് ഇതാ ജസ്റ്റ് ഇങ്ങനെ പാലറ്റ് നൈഫ് കൊണ്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ്. വളരെ സ്ലോ ആയിട്ടാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തെടുക്കണത്. സത്യത്തിൽ എനിക്ക് കട്ട് പീസസ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കപ്പ് കേക്ക് ഉണ്ടാക്കണേക്കാട്ടിയും അതുപോലെ സിക്കിൾസ് ഒക്കെ ഉണ്ടാക്കണേക്കാട്ടിയും വളരെ ലാഭകരമായിട്ടുള്ളതും പിന്നെ നമുക്ക് കുറേ പേർക്ക് കൊടുക്കാൻ പറ്റുന്നതായിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ ഈ കട്ട് പീസസ് എന്ന് പറയുന്നത്. അപ്പം മുന്നേ ഒന്നും ഇതുപോലെ കട്ട് പീസായിട്ട് ആരും അങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം 1-2 വീഡിയോസിൽ ഞാൻ കട്ട് പീസസ് കാണിച്ചപ്പോൾ പിന്നെ നമ്മൾ കൂടുതൽ കേക്ക് ഓർഡർ ചെയ്യുന്ന സമയത്ത് ആൾക്കാർ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പം 3-4 കിലോനൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് 100 പേർക്ക് തികയോ, അതുപോലെ തന്നെ 50 പേർക്ക് തികയോ, അങ്ങനെയൊക്കെ ഓരോരോ ഡൗട്ടുകൾ വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ സജസ്റ്റ് ചെയ്യാറുണ്ട്, നിങ്ങളിപ്പോൾ 1 കിലോനിലോ അല്ലെങ്കിൽ 1.5 കിലോൻ മാക്സിമം ഒരു 2 കിലോനൊക്കെ നിങ്ങൾ കേക്ക് അത്യാവശ്യം നല്ല ഭംഗിയുള്ളത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ട് പിന്നെ ബാക്കിയൊക്കെ കട്ട് പീസസായി എടുത്താൽ മതി എന്ന് ഞാനിങ്ങനെ സജസ്റ്റ് ചെയ്യാറുണ്ട് കേട്ടോ. 3-4 കിലോനോ അതിൽ കൂടുതലോ ഇങ്ങനെ ഓർഡർ ചെയ്യുന്ന സമയത്താണ് ഞാനിങ്ങനെ സജസ്റ്റ് ചെയ്യാറുള്ളത്. അപ്പം ചിലവരൊക്കെ എടുക്കാറുണ്ട്, ചിലവർ അവരുദ്ദേശിച്ച പോലെ തന്നെ വലിയ കേക്ക് വേണം അങ്ങനത്തെ രീതിക്കാണ് കേട്ടുള്ളത്. പക്ഷേ ഈ ഒരു കേക്ക് ഞാൻ സജസ്റ്റ് ചെയ്തിട്ട് വന്നിട്ടുള്ള ഒന്നല്ല, നമ്മളോട് ഓൾറെഡി കട്ട് പീസസ് ഉണ്ടാക്കണം എന്നുള്ള രീതിക്ക് വന്നിട്ടുള്ളൊരു കേക്ക് ഡെക്കറേഷൻ ആയിരുന്നു കേട്ടോ. അപ്പം ഞാനിവിടെ ആദ്യത്തെ കേക്കിൻ്റെ ഡെക്കറേഷനാണ് കാണിക്കുന്നത്. ജസ്റ്റ് ഒന്ന് കട്ടാക്കിയ ശേഷം പിന്നെ അതിൻ്റെ മുകളിൽ ചെറിയൊരു ഡെക്കറേഷൻ കൊടുക്കുന്നുണ്ട്. നമ്മുടെ നേരത്തെ കേക്ക് ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ള ബാക്കി ക്രീം ഉണ്ടായിരുന്നു, അത് യൂസ് ചെയ്തിട്ട് തന്നെയാണ് ഡെക്കറേഷൻ കൊടുക്കുന്നത്. ബാക്കി 2 കേക്കുകൾ നമ്മൾ ഇതേപോലെ തന്നെയാണ് കട്ട് പീസസ് ആക്കി എടുക്കുന്നത്. അതുകൊണ്ട് നമ്മൾ അതിൻ്റെ സെപ്പറേറ്റ് വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ കട്ട് പീസസ് ആക്കി എടുക്കുന്ന സമയത്ത് ഞാൻ അറിയാതെ തന്നെ പക്ഷഭേദം കാണിക്കാറുണ്ട് കേട്ടോ. ചില പീസസൊക്കെ വലുതായിട്ടും ചില പീസസൊക്കെ ചെറുതായിട്ടൊക്കെ തോന്നും. അപ്പം നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ പെർഫെക്റ്റ് ആയിട്ട് തന്നെ കട്ട് പീസ് എടുക്കും കേട്ടോ. എനിക്ക് ഈ ഒരു കാര്യത്തിൽ വലിയ എക്സ്പീരിയൻസ് ഇല്ല തോന്നുന്നു. അതുകൊണ്ട് തന്നെ വലിയ പീസ് കിട്ടുന്നവരുടെ ഭാഗ്യം എന്നേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ നമ്മൾ കട്ട് പീസസിലും ഫൈനൽ ടച്ച് എന്നുള്ള രീതിക്ക് കുറച്ച് ഷുഗർ ബോൾസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. വൈറ്റും ഗോൾഡും മിക്സ് ആക്കിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ കേക്കിനും കട്ട് പീസസിൻ്റെ ഒക്കെ ഡെക്കറേഷൻ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ ഡെക്കറേഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാല്ലാ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.